അടിമത്തം അഥവാ അടിമവേലയെക്കുറിക്കുന്ന സംഖ്യയാണ് പതിനെട്ട്. ഇസ്രായേൽ മക്കളുടെ ചരിത്രത്തിലെ കാഠിന്യമേറിയ അധ്യായമാണ് മിസ്രയീമിലെ അടിമവേല അഥവാ ഊഴിയവേല. യഹോവ തൻ്റെ സ്നേഹിതനായ അബ്രഹാമിന് അവൻ്റെ സന്തതിക്ക് വരേണ്ടിയിരുന്ന ഈ അടിമത്തത്തെക്കുറിച്ച് വെളിപ്പെടുത്തി കൊടുത്തു. ഉൽപ്പത്തി പതിനഞ്ച് പതിമൂന്ന്. ഈ അടിമത്തത്തെക്കുറിച്ച് പതിനെട്ട് പരാമർശങ്ങൾ പഴയ നിയമത്തിലുണ്ട്. ഉൽപ്പത്തി പതിനഞ്ച്, പുറപ്പാട് ഒന്ന്, പുറപ്പാട് രണ്ട്, പുറപ്പാട് ആറ്, പുറപ്പാട് പതിമൂന്ന്, പുറപ്പാട് ഇരുപത്, ആവർത്തനം അഞ്ച്, ആവർത്തനം ആറ്, ആവർത്തനം എട്ട്, ആവർത്തനം പതിമൂന്ന്, ആവർത്തനം ഇരുപത്തിയാറ്, യോശുവ ഇരുപത്തിനാല്, ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായം. ഇത്രയും അധ്യായങ്ങളിൽ പതിനെട്ടോളം പരാമർശങ്ങൾ പഴയ നിയമത്തിൽ തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. സ്തേഫാനോസ് മിസ്രയീമ്യ അടിമത്തത്തെക്കുറിച്ച് തൻ്റെ പ്രസംഗത്തിൽ പറയുകയുണ്ടായി. അപ്പോസ്തല പ്രവൃത്തികൾ ഏഴാം അധ്യായം ആറാം വാക്യം. അടിമത്തത്തെക്കുറിച്ചുള്ള പതിനെട്ടാമത്തെ അഥവാ ഒടുവിലത്തെ പഴയ നിയമ പരാമർശം ന്യായാധിപന്മാർ ആറാം അധ്യായം എട്ടാം വാക്യത്തിലാണ്. അത് ഇസ്രായേലിൻ്റെ മിദ്യാന്യ അടിമത്തത്തോടുള്ള ബന്ധത്തിലുമാണ്. ഇസ്രായേൽ മക്കൾ രണ്ട് പ്രാവശ്യം പതിനെട്ട് വർഷം വീതം അടിമത്തം അനുഭവിച്ചു. മോവാബ്യ രാജാവായ എഗ്ലോന്റെ കീഴിലും ന്യായാധിപന്മാർ മൂന്ന് പതിനാല്, ഫെലിസ്ത്യരുടെയും അമ്മോന്യരുടെയും കൈക്കീഴിലും ന്യായാധിപന്മാർ പത്ത് ഏഴ് എട്ട്. പാപം ചെയ്യുന്നവനെല്ലാം പാപത്തിൻ്റെ അടിമയാകുന്നു. യോഹന്നാൻ എട്ട് മുപ്പത്തിനാല്. യെരുശലേമിലെ പതിനെട്ട് പാപികളെക്കുറിച്ച് ക്രിസ്തു പറയുകയുണ്ടായി. അല്ല, ശീലോഹാമിലെ ഗോപുരം വീണ് മരിച്ചുപോയ ആ പതിനെട്ട് പേർ യെരുശലേമിൽ പാർക്കുന്ന സകല മനുഷ്യരിലും കുറ്റക്കാരായിരുന്നു എന്ന് തോന്നുന്നുവോ? ലൂക്കോസ് പതിമൂന്ന് നാല്. പതിനെട്ട് വർഷമായി രോഗാത്മാവ് ബാധിച്ച് കൂനിയായിരുന്ന സ്ത്രീയെ ക്രിസ്തു അടുക്ക വിളിച്ചിട്ട് അവളുടെ രോഗബന്ധനം മാറ്റിക്കൊടുത്തു. അതിനെ വിമർശിച്ച വിരോധികൾക്ക് ക്രിസ്തു ഇപ്രകാരം ഉത്തരം നൽകി: എന്നാൽ സാത്താൻ പതിനെട്ട് സംവത്സരമായി ബന്ധിച്ചിരുന്ന അബ്രഹാമിൻ്റെ മകളായ ഇവളെ ശബ്ബത്ത് നാളിൽ ഈ ബന്ധനം അഴിച്ചുവിടേണ്ടതല്ലയോ? ലൂക്കോസ് പതിമൂന്ന് പതിനാറ്. യോശുവയുടെ മരണത്തിനും ശൗൽ രാജാവിൻ്റെ ആരോഹണത്തിനുമിടയ്ക്ക് ജനത്തെ നയിച്ചിരുന്നവർ ന്യായാധിപന്മാർ എന്ന പേരിൽ അറിയപ്പെട്ടു. മിസ്രയീമി അടിമത്തത്തിന് ശേഷം ഇസ്രായേൽ മക്കളുടെ ചരിത്രത്തിൽ ദാരുണമായ കാലഘട്ടം ന്യായാധിപന്മാരുടേതായിരുന്നു. ഈ കാലം വളരെ പ്രക്ഷുബ്ധവും രക്തരൂക്ഷിതവുമായിരുന്നു. ആഭ്യന്തരയുദ്ധവും ചുറ്റുമുള്ള ജാതികളുടെ ആക്രമണവും ജനജീവിതം ദുസ്സഹമാക്കി. ഈ കാലത്ത് ന്യായാധിപന്മാരാണ് ജനത്തിന് രക്ഷകരായിരുന്നത്. പതിനെട്ട് പേരുകൾ ഈ കാലയളവിൽ നാം കാണുന്നു. അവരുടെ പേരും ഗോത്രവും ക്രമമായിട്ട് ഞാനൊന്ന് പറയാം. ഒന്ന്, ഒത്നിയേൽ, യഹൂദ ഗോത്രം. ന്യായാധിപന്മാർ ഒന്നാം അധ്യായം പത്ത് മുതൽ ഇരുപത് വരെ, മൂന്നാം അധ്യായം ഒൻപതാം വാക്യം. രണ്ട്, യേഹൂദ്, ബെന്യാമീൻ ഗോത്രം. ന്യായാധിപന്മാർ മൂന്ന് പതിനഞ്ച്. മൂന്ന്, ശങ്കർ, ബെന്യാമീൻ ഗോത്രം. ന്യായാധിപന്മാർ മൂന്ന് മുപ്പത്തിയൊന്ന്, അഞ്ചാം അധ്യായം ആറ് മുതൽ എട്ട് വരെ. നാല്, ദെബോര, എഫ്രയീം ഗോത്രം. ന്യായാധിപന്മാർ നാല് അഞ്ച് അഞ്ച് പതിനാല്. അഞ്ച്, ബാരാക്ക്, നഫ്താലി ഗോത്രം. ന്യായാധിപന്മാർ നാല് ആറ്. ആറ്, ഗിദയോൻ, മനശ്ശെ ഗോത്രം. ന്യായാധിപന്മാർ ആറ് പതിനഞ്ച്. ഏഴ്, അബിമേലേക്ക്, മനശ്ശെ ഗോത്രം. ന്യായാധിപന്മാർ ഒൻപത് ഒന്ന്, ഏഴാം അധ്യായം ഒന്നാം വാക്യം. എട്ട്, തോല, ഇസ്സാഖാർ ഗോത്രം. ന്യായാധിപന്മാർ പത്ത് ഒന്ന് രണ്ട് വാക്യങ്ങൾ. ഒൻപത്, യായീർ, മനശ്ശെ ഗോത്രം. ന്യായാധിപന്മാർ പത്ത് മൂന്ന് മുതൽ അഞ്ച് വരെ. പത്ത്, ഇഫ്താഹ്, മനശ്ശെ ഗോത്രം. ന്യായാധിപന്മാർ പതിനൊന്ന് ഒന്ന് മുതൽ മൂന്ന് വരെ, ഇരുപത്തൊൻപതാം വാക്യം. പതിനൊന്ന്, ഇബ്സാൻ, സെബൂലൂൻ അല്ലെങ്കിൽ യഹൂദ ഗോത്രം. ന്യായാധിപന്മാർ പന്ത്രണ്ടാം അധ്യായം എട്ട് മുതൽ പത്ത് വരെ. പന്ത്രണ്ട്, ഏലോൻ, സെബൂലൂൻ ഗോത്രം. ന്യായാധിപന്മാർ പന്ത്രണ്ടാം അധ്യായം പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ. പതിമൂന്ന്, അബ്ദോൻ, എഫ്രയീം ഗോത്രം. ന്യായാധിപന്മാർ പന്ത്രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ. പതിനാല്, ഷിംഷോൻ, ദാൻ ഗോത്രം. ന്യായാധിപന്മാർ പതിമൂന്ന് രണ്ട്. പതിനഞ്ച്, ഏലി, ലേവി ഗോത്രം. ഒന്ന് ശമൂവേൽ ഒന്നാം അധ്യായം മൂന്നാം വാക്യം, രണ്ട് പതിനൊന്ന്, നാല് പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ. പതിനാറ്, ശമൂവേൽ, ലേവി ഗോത്രം. ഒന്ന് ശമൂവേൽ ഒന്നാം അധ്യായം ഒന്നാം വാക്യം, മൂന്നാം അധ്യായം ഒന്നാം വാക്യം, ഏഴാം അധ്യായം ആറ് മുതൽ പതിനേഴ് വരെ. പതിനേഴ്, യോവേൽ, ലേവി ഗോത്രം. ഒന്ന് ശമൂവേൽ എട്ടിൻ്റെ രണ്ട്. പതിനെട്ട്, അബിയാവ്, ലേവി ഗോത്രം. ഒന്ന് ശമൂവേൽ എട്ടാം അധ്യായം രണ്ടാം വാക്യം. ഇവരിൽ ചിലർ സമാന്തര ഭരണകർത്താക്കളായിരുന്നു. ദബോരയും ബാരാക്കും ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നവരാണ്. തന്മൂലം ബാരാക്കിൻ്റെ പേർ ഒഴിവാക്കി ദബോരയുടെ പേരാണ് വ്യവഹരിച്ചു വരുന്നത്. ഗിദയോന്റെ പുത്രനായ അബിമേലെക് രാജാവെന്ന പേരിലാണ് ഭരണം നടത്തിയത്.
ഇയാളെ ന്യായാധിപൻ എന്ന് ഒരിടത്തും പറഞ്ഞിട്ടുമില്ല. ഒടുവിലത്തെ രണ്ട് ന്യായാധിപന്മാരും ശമൂവേൽ പ്രവാചകന്റെ മക്കളാണ്. ശമൂവേൽ പ്രവാചകൻ തന്റെ പുത്രന്മാരെ ന്യായാധിപന്മാരാക്കിയെന്നും അവർ ബേർശേബയിൽ ന്യായപാലനം ചെയ്തു പോന്നു എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഒന്ന് ശമൂവേൽ എട്ടാം അധ്യായം ഒന്ന് മുതൽ രണ്ട് വരെ. പതിനെട്ട് എന്ന സംഖ്യയുടെ സൂചനയായ അടിമത്തവും ശൈഥില്യവും ഈ പറഞ്ഞ കാര്യങ്ങളിൽ വ്യക്തമാണ്.